മിനിയൂട്ടി ട്രിപ്പിന് ശേഷം ഞങ്ങൾ അവതരിപ്പിക്കുന്ന അടുത്ത നാടകം മൂഞ്ചിപ്പോയ കോട്ടക്കുന്ന് യാത്ര. Hi hello, welcome back to our another video. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതിൻ്റെ തൊട്ട് മുമ്പിട്ട വീഡിയോയുടെ ബാക്കി വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മളൊരു മിനിയൂട്ടി ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്ത കുറച്ച് ഭാഗങ്ങൾ കോട്ടക്കുന്ന് പോയതൊക്കെ കൂടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കോട്ടക്കുന്ന് എന്ന് പറയുമ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ എന്താ പറയുക മീറ്റപ്പും കുറേ കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കിതുവരെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ പോണത്. ഇവിടെ പോകാൻ രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ഞാൻ ഇതുവരെ കാണാത്തൊരു സംഭവമായതുകൊണ്ട് പോയി. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് യൂട്യൂബ് വഴി പരിചയപ്പെട്ട ഒരു അടുത്ത സുഹൃത്തുണ്ട് ഖദീജ എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല നേരിട്ടിട്ട്. അപ്പോൾ ആൾക്ക് ഇവിടെ ഇന്നൊരു എക്സിബിഷൻ ഉണ്ട്, അതിലൊരു സ്റ്റാളുണ്ട്. അപ്പോൾ ആളെ ഒന്ന് സർപ്രൈസായിട്ട് കാണാമെന്നുള്ളതും കൂടിയാണ് ഈ വരവിൻ്റെ ഉദ്ദേശം. പക്ഷേ കോട്ടക്കുന്ന് എന്ന് പറയുന്ന സംഭവം നമ്മൾ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് തന്നെ ഈ ഒരു കുന്ന് അങ്ങോട്ട് നടന്ന് കയറണം എന്നുള്ളതാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ കുന്നങ്ങോട്ട് കയറി മേലെ ചെന്നപ്പോഴാണ് നഗ്ന സത്യം ഞാൻ മനസ്സിലാക്കിയത്, അവിടേക്ക് വണ്ടി പോകുന്നുള്ളത്. പക്ഷേ ഏകദേശം നമ്മൾ 214 സ്റ്റെപ്പ് കയറിയിട്ടാണ് അതിൻ്റെ മുകളിലേക്ക് എത്തിയിട്ടുള്ളത് കേട്ടോ. ഞാൻ എന്തായിന്ന് എനിക്ക് തന്നെ അറിയില്ല, അമ്മാതിരി കാല് കടച്ചിലായിരുന്നു. പിന്നെ ഖദീജാനെ കാണണോ ഞാൻ എൻ്റെ കാല് എന്താ പറയുക ഒഴിയണോ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. ഹസ്ബൻഡ് നാട്ടിൽ വന്നാൽ എല്ലാ വർഷവും ട്രിപ്പ് പോകുന്നതാണ്. പക്ഷേ ഇമ്മാതിരി ഒരു മൂഞ്ചിയ ട്രിപ്പ് ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. മര്യാദക്ക് അതിരപ്പള്ളി വാഴച്ചാൽ കാണാൻ പോവാന്ന് എന്നോട് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞതാണ്. അത് സമ്മതിക്കാതെ ഞാനാണ് അവരെ ഇങ്ങോട്ടേക്ക് വലിച്ചുകൊണ്ട് പോകുന്നത്. അതിൻ്റെ എല്ലാ വിഷമം എൻ്റെ ഉള്ളിലുണ്ടെങ്കിലും പക്ഷെ ഞാനൊന്നും പുറത്ത് കാണിച്ചില്ല. കാരണം അവരെല്ലാവരും കൂടെ എന്നെ പഞ്ഞിക്കിടുമല്ലോ. അപ്പോൾ കയറി ഇരുന്ന പാടന്നെ എല്ലാവർക്കും കാല് കടച്ചിലായിരുന്നു. എന്നാൽ ഞങ്ങൾ കയറി വരുന്ന വഴിക്ക് അവിടുത്തെ ഒരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. ഞാൻ ഈ കുട്ടീനെയും കൊണ്ടാണ് വരുന്നത്, ആൾ കണ്ടതുമാണ്. അപ്പോൾ ഇത്രയും സ്റ്റെപ്പ് കയറി പോകേണ്ട മോളെ, കാറ് പോണ വഴിയാന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾ പോയേനെ. പക്ഷെ അവരൊന്നും പറഞ്ഞില്ല. അപ്പം ഞങ്ങൾ 214 സ്റ്റെപ്പ് അങ്ങോട്ട് എക്സ്പീരിയൻസ് ചെയ്തു.
ഇന്ന് കണി കണ്ടവനെ ഇനി മേലാ കണി കാണരുത്. കോട്ടക്കുന്ന് കണ്ടിട്ടില്ല, കുറേ കാലത്തൊരു ആഗ്രഹമായിരുന്നു. അപ്പോഴാണ് ഇവിടെ വന്നപ്പോൾ വിപണന മേള ഉണ്ട് എന്ന് അറിഞ്ഞത്. വരുമ്പോൾ തന്നെ അറിഞ്ഞിരുന്നു. പക്ഷെ ഇവിടെ നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്, അവൾ അറിയാതെ അവൾക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പം ഞാൻ സർപ്രൈസായ അവസ്ഥ വെയിലും കൊണ്ടിട്ട്. എൻട്രൻസ് ഇങ്ങനെ കയറാൻ പറ്റൂ? എൻട്രൻസ് കൂടെ ഒന്നും പോണ്ടക്ക്, യാത്ര നടക്കണം. തൽക്കാലം നമുക്ക് വടക്കിപ്പുറത്തൂടെ കയറാൻ തന്നെ പോലെ സ്റ്റോളിൻ്റെ പുറകെ കൂടെ കയറാൻ ബിച്ചോ വേണ്ട, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, നിങ്ങൾ കണ്ടാൽ അവൾക്ക് മനസ്സിലാവും, മനസ്സിലാവും. നിങ്ങൾ ഫോട്ടോസ് വീഡിയോസൊക്കെ കാണുന്നതാ. ഭക്ഷ്യമേള സ്റ്റോൾ നമ്പർ 72 അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്.
ബിച്ചോ, ഞാൻ എൻ്റെ ഫോൺ നിനക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നു. സ്റ്റോൾ നമ്പർ 72 കേട്ടാ.
ആണൊക്കെ നമ്മൾ ക്യാമറമാനെ ഏൽപ്പിച്ചിട്ട് സ്റ്റോൾ നമ്പർ 72 നോക്കിയിട്ട് സർപ്രൈസ് കൊടുക്കാൻ പോയതാട്ടാ. ഞാനാണെങ്കിൽ ഫേസൊക്കെ ക്ലോസ് ചെയ്ത് പിടിച്ചിട്ടാണ് പോയത്. കാരണം അവൾക്ക് എന്നെ പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവും. നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും പെട്ടെന്ന് എന്നെ കണ്ട ആൾക്ക് മനസ്സിലാവും എന്ന് അറിയണോണ്ട് ഫേസൊക്കെ ക്ലോസ് ചെയ്തിട്ടാണ് പോയത്. പക്ഷേ എൻ്റെ മുമ്പ് തന്നെ എന്നെ വേറൊരാൾ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വണ്ടിയിലിരുന്നിട്ട് വെറുതെ മൂപ്പരൊന്ന് വിളിച്ച്. അപ്പോൾ പറഞ്ഞ് 90 സ്റ്റോളുണ്ട്, 72-ാമത്തെയാണ് എൻ്റെ, നിങ്ങൾ ശനിയാഴ്ച വായു കാണാൻ വാ, അടിച്ചു പൊളിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വരുന്ന പേര് മൂപ്പർക്ക് അറിയില്ല. അങ്ങനെ 72-ാമത്തെ സ്റ്റോള് തിരഞ്ഞ് പോണ പോക്കാണിത് കേട്ടോ. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും പണി കിട്ടി. ഞങ്ങൾ അന്ന് ആരെ കണി കണ്ടെന്ന് അറിയില്ല, ഫുള്ള് പണിയായിരുന്നു. പോണ വഴിക്ക് തന്നെ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് എന്നെ അവിടെ വെച്ച് കണ്ടുപിടിച്ചു. എനിക്ക് ഒരുപാട് ഓൺലൈൻ സ്റ്റുഡൻസ് ഉള്ളത് കൊണ്ട് തന്നെ ആരെയും ഫേസ് അറിയില്ല, എല്ലാവരെയും നമ്പർ മാത്രമേ അറിയുള്ളൂ, പിന്നെ പേരും. എങ്ങനെ അവർക്ക് എന്നെ ഈ തിരക്കിൻ്റെ ഇടയിൽ കണ്ടുകിട്ടിയെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ വീഡിയോസൊക്കെ കാണുന്നത് കൊണ്ടായിരിക്കും അവർക്ക് പെട്ടെന്ന് എൻ്റെ ഫേസ് മനസ്സിലായി. അപ്പം നമ്മളിതാ നമ്മുടെ സ്റ്റോൾ നമ്പർ 72-ലോട്ട് എത്തിയതാ സർപ്രൈസ് കൊടുക്കാൻ പോകുന്നുണ്ട് ഗൈസ്. അപ്പം നിങ്ങൾ കണ്ടോ.
വന്നിട്ടില്ല മോനെ.
ഗായ്സ്, റോൾ നമ്പർ 72 അല്ല, റൂം നമ്പർ 72. ബട്ട് കാലി ഹേ. തൽക്കാലം നീ ഇവിടെ.
അങ്ങനെ സർപ്രൈസ് കൊടുക്കാൻ വന്ന നമ്മൾ ശശിയായി എന്ന് പറഞ്ഞാൽ മതി. ആ സ്റ്റോള് ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ ആ പരിപാടി നടക്കൂല എന്ന് മനസ്സിലായി. ഇനിയിപ്പോൾ ആൾ വരണ വരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എന്നെ ഒരാൾ തിരിച്ചറിഞ്ഞു എന്നുള്ളത്. അപ്പോൾ ഏകദേശം നമ്മൾ 125ഓളം സ്റ്റുഡൻസിന് ഞാനിപ്പോൾ ഓൺലൈൻ ക്ലാസ് എടുത്തിട്ടുണ്ട് സോപ്പിൻ്റെ. അതിലൊരാളാണ് എന്നെ തിരിച്ചറിഞ്ഞത്. ഞാൻ ഫേസ് ക്ലോസ് ചെയ്തിട്ടാണ്, മറച്ചു പിടിച്ചിട്ടാണ് അതിൻ്റെ അകത്തോട്ട് കയറിയത്. കാരണം ഖദീജാനെ കാണാൻ വേണ്ടിയിട്ട്. അത്രയും മറച്ചു പിടിച്ചിട്ട് അവർക്ക് എന്നെ മനസ്സിലായി എന്നുള്ളതാണ് എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയത് കേട്ടോ. പിന്നെ ഇതാണ് അവരുടെ സ്റ്റോൾ കേട്ടോ. ഓർഗാനിക് ഹോം മെയ്ഡ് പ്രൊഡക്ട്സുകളാണ്. അതിൽ സോപ്പ് മാത്രമല്ല, ലിപ് ബാമും ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ റിവ്യൂ വീഡിയോ ഞാൻ കാണിക്കാം ഈ വീഡിയോയിൽ. നല്ല ലിപ് ബാമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പീനട്ട് ബട്ടർ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവരെന്നെ തിരിച്ചറിഞ്ഞതിലല്ല എനിക്ക് സന്തോഷം തോന്നിയത്. അവർ നമ്മുടെ കയ്യിൽ നിന്ന് ആ ഒരു കോഴ്സ് പഠിച്ചിട്ട് വെറുതെ ഇരിക്കുന്നില്ല, അത് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഇതാണ് കേട്ടോ അവരുടെ സ്റ്റോൾ വന്നിട്ട്. അപ്പോൾ അവരെന്നെ തിരിച്ചറിഞ്ഞതും അവരെ പ്രൊഡക്റ്റ് കാണാൻ പറ്റിയതൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയിരുന്നു. പിന്നെ കുറേ നേരം ഞങ്ങൾ അവിടെ ടൈം സ്പെൻഡ് ചെയ്തു, കുറേ ഫോട്ടോസൊക്കെ എടുത്തു. എന്താ പറയുക, വല്ലാത്തൊരു സന്തോഷമായിരുന്നു. കാരണം നമ്മൾ ഇതുപോലെയുള്ള ആൾക്കാരെ വേണം സപ്പോർട്ട് ചെയ്യാൻ. അതായത് ഇത് ഹോം മെയ്ഡായിട്ട് പ്രൊഡക്റ്റ് ചെയ്യുന്നതെന്നല്ല, കൂടുതലും സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം അവരിങ്ങോട്ട് ഇറങ്ങട്ടെ പുറത്തോട്ട്. അപ്പം അങ്ങനെ ഇറങ്ങുന്നവരെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ ഞാൻ അവരെ കയ്യിൽ നിന്ന് ഒരു ലിപ് ബാമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ആൾക്കാരാണ്, അപ്പോൾ നമ്മൾ വേണം സപ്പോർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ അവരുടെ പേജ് ഇവിടെ മെൻഷൻ ചെയ്യുക. സോപ്പ് മാത്രമല്ല വേറെയും പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും പ്രൊഡക്റ്റുകളെ കുറിച്ച് അറിയാനൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ അവരെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ID തരാം, അതിലൊന്ന് കയറി ചെക്ക് ചെയ്ത് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. നമ്മളെ സ്ത്രീകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് സ്ത്രീകളാണ് അല്ലേ. നല്ല നല്ല പ്രൊഡക്ട്സ് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നമ്മൾ കെമിക്കൽ ആഡഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് കഴിയുന്നതും ഒഴിവാക്കുക. അപ്പോൾ ഞങ്ങൾ അവിടെ കുറച്ചൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കണ്ടിട്ടോ. ഇങ്ങനെ ഓരോ കുറേ സ്റ്റോളുകൾ ഉണ്ടായിരുന്നു. കൂടുതലും ഹോം മെയ്ഡ് പ്രൊഡക്റ്റുകൾ തന്നെയാണ് കേട്ടോ അവിടെ സെയിൽ ചെയ്യണതൊക്കെ. അപ്പോൾ നമ്മുടെ ആൾ വരുന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ വിളിച്ചു നോക്കിയാൽ ഞാനിവിടെ ഉണ്ടെന്ന് അറിയുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഞങ്ങൾ വെറുതെ അവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ നടന്ന് കുറച്ച് സ്റ്റോളുകളൊക്കെ കണ്ടു. അപ്പോൾ കണ്ടതിൽ കുറച്ച് പുതുമയുള്ള കുറച്ച് സാധനങ്ങൾ തോന്നിയതൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്താട്ടോ.
കുറേ പ്രൊഡക്റ്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ സ്റ്റാർട്ടിങ് മുതൽ കണ്ടിട്ടില്ല. കാരണം ഖദീജയുടെ സ്റ്റോൾ നമ്പർ 72 അതിലേക്ക് എപ്പോൾ വേണമെങ്കിലും ആൾ വരാം. അപ്പോൾ ആ വരുന്ന സമയത്ത് നമുക്ക് സർപ്രൈസ് കൊടുക്കാമെന്നും പറഞ്ഞിട്ട് അതിനോട് ചുറ്റിപ്പറ്റിയിട്ട് തന്നെയാണ് നിന്നിരുന്നത്. പിന്നെ ഒരു ക്ലേ വെച്ചിട്ട് കുറേ സംഭവങ്ങൾ അവിടെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ അവിടെ കുറച്ച് നേരം ഞാൻ സ്പെൻഡ് ചെയ്തു. പിന്നെ എന്നെ പോലെ സോപ്പും ഹെയർ ഓയിലൊക്കെ ചെയ്യുന്ന കുറേ സ്റ്റോളുകൾ ഞാൻ അവിടെ കണ്ടു. അപ്പോൾ എല്ലാതും സോപ്പൊക്കെ കാണുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണല്ലോ, അപ്പം എന്നാൽ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് കുറേ കണ്ടു. പിന്നെ ഇതെനിക്ക് ഭയങ്കര കൗതുകമായിട്ട് തോന്നി. ഞാൻ ഓൾറെഡി ഒരു ഡ്രസ്സിൻ്റെ ഫീൽഡിൽ നിൽക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് ആ ഒരു കൈത്തറി ചെയ്യണത് എങ്ങനെയെന്ന് കാണാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ടൈം പോവാതായപ്പോൾ ഞാൻ കുറേ നേരം ഇതുണ്ടാക്കുന്നത് നോക്കി നിന്നിട്ടോ. ഞാനല്ല ശരിക്കുന്നത്, മോളാണ് കേട്ടോ. മോൾക്ക് ഇത് കണ്ടപ്പോൾ ഭയങ്കര ഒരു കൗതുകം. അപ്പോൾ അവർ വളർന്നു വരുന്ന ആൾക്കാരല്ലേ, ഇങ്ങനെയൊക്കെ പലതും ഉണ്ടാക്കാൻ അറിയുന്നുള്ളത് അവരും പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം അവിടെ നിർത്തി. അവിടെ നിന്ന് ഞങ്ങളൊരു PP വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. PP നല്ല രസമുണ്ട്. അതായത് നമ്മൾ ഒരു റഫായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഒരു സൗണ്ട്, കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വേറൊരു സൗണ്ട്, അങ്ങനെയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഈ വീഡിയോയിൽ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന കുറച്ച് നേരം അവളെ നിന്ന് കാണിച്ചു. ആ കാണിക്കണേൻ്റെ ഇടയിലാണ് നമ്മുടെ താരം ഖദീജ അവിടെ വന്നത്. പക്ഷെ ആളെന്നെ കണ്ടില്ല, എൻ്റെ സൈഡിൽ കൂടെ അങ്ങ് പോയി. അപ്പോൾ പിന്നെ ബാക്കി സർപ്രൈസ് കൊടുക്കാൻ വെച്ചിട്ട് ഞങ്ങൾ പുറകെ പോയി ക്യാമറക്കായിട്ട്.
ആ കൊള്ളാലോ. സൗണ്ട് കേട്ടോ.
ഇത് കാണാൻ അവിടെ ആകാംക്ഷയിലാണ് നിന്നിരുന്നത് കേട്ടോ. കാരണം ഇത് ഏത് ഷേപ്പിലോട്ട് പോകും, ഇത് എന്ത് പാത്രമാണ് ഇവർ ഉദ്ദേശിക്കണതെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറേ നേരമൊക്കെ നോക്കി നിന്നു. പിന്നെ ഞങ്ങളവിടെ നിൽക്കണ വേറെയും കുറേ ആൾക്കാർ ഇതെന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെ വന്നിട്ടാണ്. ഞങ്ങൾ വരുന്നതിൻ്റെ മുമ്പ് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ നോക്കി നിൽക്കണ കണ്ടപ്പോഴാണ് ബാക്കി കുറേ ആൾക്കാരൊക്കെ കൂടി നിന്നത്. പക്ഷെ ഞങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ടൈം എവിടെയെങ്കിലും സ്പെൻഡ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ മോളെ ഇതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടും കൂടെയാണ് അവിടെ നിന്നത്. പക്ഷെ അവിടെ കുറേ സംഭവങ്ങൾ കാണാൻ പറ്റി. അവരാ ഷേപ്പാക്കണതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പണ്ടെപ്പോഴോ സ്കൂളിൽ നിന്നൊരു 8ാം ക്ലാസ്സിലാണ്ട് പഠിക്കുമ്പോൾ ഒരു ടൂർ പോയപ്പോൾ കണ്ടിട്ടുണ്ട് കുറച്ചൊക്കെ. അങ്ങനെ ഞങ്ങൾ സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ച ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും സ്റ്റോൾ നമ്പർ 72 തപ്പിയുള്ള പോക്കാണ് കേട്ടോ. അപ്പോൾ ആളെ ഞാൻ നേരിട്ട് കാണിച്ചു തരാം. എന്താ പറയുക, ആളുടെ ചാനലിൻ്റെ പേര് മലപ്പുറം ഖദീജ എന്നാട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആളുടെ ചാനൽ വിസിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മലപ്പുറം ഖദീജ എന്ന് അടിച്ച് കഴിഞ്ഞാൽ ചാനൽ കിട്ടും. കുറേ വീഡിയോസൊക്കെ ഉണ്ട്. നല്ല സാധാരണക്കാരുടെ രീതിയിൽ വീഡിയോ ചെയ്യുന്നതാണ്. മാത്രമല്ല ആൾ നല്ല പ്രൊഡക്റ്റുകളൊക്കെ സെയിൽ ചെയ്യുന്ന ഒരാളും കൂടെയാണ് കേട്ടോ. നല്ലൊരു ബിസിനസ് വുമണും കൂടെയാണ്. അപ്പോൾ നമ്മൾ ഈ ലേഡീസ് ബിസിനസ് ചെയ്യാന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകതര എന്താ ഒരു സന്തോഷമാണ്. കാരണം അവർ അതിലേക്ക് ഇറങ്ങുന്നുണ്ടല്ലോ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ അങ്ങനെയുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് ഭയങ്കര താല്പര്യമാട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പേരൊക്കെ ഇവിടുന്ന് പരിചയപ്പെട്ട് അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലം നമുക്ക് ആ സ്റ്റോൾ നമ്പർ 72 ഒന്ന് തീരുമാനമാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ്. എന്നെ കണ്ടാലും മോളെ കണ്ടാലും ആൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. കാരണം മോളും ഇൻസ്റ്റഗ്രാമിൽ വീഡിയോസൊക്കെ ഇടുന്ന കാരണം ആൾക്ക് മോളെ നന്നായിട്ട് അറിയാം. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ചെല്ലാം. എന്തായാലും ഇപ്പോൾ സർപ്രൈസ് പൊളിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. റിയാക്ഷൻ നോക്കിക്കോ.
മൂപ്പര് ഒരിക്കലും എന്നെ അവിടെ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കാണുന്നത്. ഞങ്ങൾ രണ്ടാളും മനസ്സും പോലെ തന്നെ ഞങ്ങൾ അന്നത്തെ ദിവസം അവിടെ രണ്ടാളും വിസിറ്റ് ചെയ്യുന്ന പ്ലേസ് ഒരേ ദിവസമാണ് വന്നത്. അങ്ങനെ കാണാൻ പറ്റി. പിന്നെ കുറേ നേരം ചറപറ സംസാരിച്ച് ഞാൻ ഖദീജാൻ്റെ പ്രോഡക്റ്റൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഖദീജാനെ എങ്ങനെ പരിചയപ്പെട്ടെന്ന് കഴിഞ്ഞാൽ ആൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് മെസ്സേജ് ചെയ്തതാണ്, ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ സോപ്പ് ഉണ്ടാക്കാൻ പഠിച്ചു. ഇപ്പം അടിപൊളിയായിട്ട് ബിസിനസ്സൊക്കെ ആയിട്ട് പോണ്. മൂപ്പരുടെ സോപ്പിൻ്റെ പേര് അസാസ് എന്നാണ് കേട്ടോ. അപ്പോൾ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജും ഒക്കെ ഡീറ്റെയിലൊക്കെ ഞാൻ ഇവിടെ കൊടുക്കാം. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കയറി വിസിറ്റ് ചെയ്യുക. സോപ്പൊക്കെ സെയിം തന്നെയാണ്, ഞാൻ ഉണ്ടാക്കുന്ന സെയിം സോപ്പ് തന്നെ കേട്ടോ. പിന്നെ അവരുടെ കയ്യിൽ കാടമുട്ട ഉണ്ട്, വീട്ടിൽ തന്നെ വളർത്തുന്നതാണ് കേട്ടോ കാടേനെ. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചാറ്, ചിപ്സ് അതൊക്കെ ആളുടെ ഫ്രണ്ടിൻ്റെ ആണ്. എന്നാലും ഒരു അങ്ങനെ ഷെയർ ചെയ്തിട്ടാണ് അവർ സ്റ്റോൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇനി ഞാൻ വേറൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി തരാം.
ഹായ് ഹലോ. അപ്പൊ ഇത് പനങ്കുല ഹെയർ ഓയിലാണ് കേട്ടോ. 1.5 വർഷം കഴിഞ്ഞിട്ട് മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് നല്ല റിസൾട്ടാണ് മുടി കൊഴിച്ചിലിന്. അതോളം പിന്നെ എന്താ പറയാ, താരന്, അകാല നര, ഇതിനൊക്കെ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളെ നമ്പർ വീഡിയോക്ക് താഴെ കൊടുക്കാം.
ഇതിലുണ്ടോ നമ്പർ, കോണ്ടാക്ട് നമ്പർ?
9656148937. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒപ്പരം തന്നെ താളിപ്പൊടി നാച്ചുറൽ ആയിട്ടുള്ള ഒരു മരത്തിന്റെ ഇല വെച്ചിട്ട് ചെയ്യുന്നതാണ്. അതോളം പിന്നെ ഏച്ചിത്താളി എന്നാട്ടോ ഇതിന്റെ പേര്.
ചിത്താളി.
പനങ്കുല ഹെയർ ഓയിൽ ഏച്ചിത്താളിപ്പൊടിയാണ് കേട്ടോ.
വേറെന്ത് പ്രൊഡക്റ്റാ ഉള്ളത്?
ഇത് രണ്ടാണ് നമുക്ക് കാര്യമായിട്ട് വരുന്നത്, രണ്ട് മാത്രമേ.
റൗണ്ട് പീച്ചിങ്ങ. ആ, ഇതിന്റെ പേരും തന്നെയാണല്ലേ പനങ്കുല. ഞാൻ വെച്ച ഓയിലിന്റെ പേരായിരിക്കും.
പനങ്കുല ഇതിന്റെ ആണ്. അപ്പൊ അയിമല് വെറുതെ ജസ്റ്റ് അത് കൊടുത്താണ്.
ആ, സെയിലുണ്ടോ അവിടെ? കുഴപ്പമില്ല.
ആ ശരി, നമ്മൾ ഓൺലൈനായിട്ട് പോകുന്നുണ്ട്, നല്ല റിസൾട്ടാണ് ഞാൻ.
ഇത് ഇൻസ്റ്റാ ID ഒക്കെ ഇതുമല്ലേ?
ആ ചെറിയ.
പിന്നെ ഞാനും ഖദീജയും കുറേ കറങ്ങി നടന്നിട്ട് അവസാനം നമ്മുടെ ആ ചളി വെച്ചുണ്ടാക്കുന്ന ആ ഒരു പോട്ടൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലത്തൊക്കെ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. ആ കിളീനെ പറക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ സൗണ്ട് കേൾപ്പിച്ചുതരാം.
കൊള്ളാലോ.
ഇതിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു സൗണ്ട്, വെള്ളം ഒഴിക്കാതെ വേറൊരു സൗണ്ട് കേട്ടോ. അങ്ങനെ അത് ഞങ്ങൾ ഒരെണ്ണം മോൾക്ക് വാങ്ങിച്ച്. പിന്നെ സ്റ്റോള് മൊത്തത്തിലൊന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ കുറേ സംസാരിച്ച്. കാരണം ഓൾമോസ്റ്റ് എല്ലാ ദിവസങ്ങളിലും ഞങ്ങൾ കോണ്ടാക്റ്റ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് തിരക്കായതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഖദീജത്താൻ്റെ നമ്മുടെ കാടമുട്ട വാങ്ങിച്ച്. പിന്നെ ഇവിടെ ഒരു അടിപൊളി മിഠായിയുടെ ഒരു ഇത് കണ്ടു, സ്റ്റോൾ കണ്ടു. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ട്രൈ ചെയ്തു.
ഇപ്പൊ ഓൺലൈനിൽ പരിചയപ്പെട്ട് ക്ലോസ് ആയിട്ട് ചങ്കായി മാറി എന്റെ ഫ്രണ്ടാട്ടാ.
ഓൺലൈൻ വെച്ച് ഓഫ്ലൈനായി പ്രത്യേകം മെൻഷൻ ചെയ്യണം.
വേറെ
നല്ല നല്ല ഭംഗിയുണ്ട് ക്യാമറ. ഇവിടെ കുറച്ച് പൊക്കി പിടിച്ചു. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്.
എടുത്താ നമ്മൾ ആഷുട്ടി, നമ്മൾ ആഷുട്ടി. ഹായ് പറയാ,
പല്ല് കണ്ടാ തന്നെ സബ്സ്ക്രൈബേഴ്സ്.
ഹായ് പറയാ, ഒരു ഹായ് പറയടി. അച്ചുട്ടിനാണ്ടാ ഒരു ഹായ് പറയാ. അങ്ങനെ നമ്മളടുത്ത് കാടമുട്ട വാങ്ങിട്ടാ പോണത്, തിരിച്ചു പോണത്.
പോടി പെട്ടിന്റെ
സത്യസന്ധമായിട്ടാണ് ഞങ്ങൾ ബ്ലോഗ് ചെയ്യാറ്, അതൊന്നും ഞാൻ പറഞ്ഞതൊക്കെ. ഇവിടെ കൊണ്ടുവന്ന
ഇങ്ങോട്ടാ അതിന്റെ ടൂർ പോവാന്
ഇങ്ങോട്ടല്ലേ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്ന അതിരപ്പള്ളിയാണ്.
അതിരപ്പള്ളി പോയിക്കൂടെന്നാ.
പക്ഷെ അതിരപ്പള്ളി ഞങ്ങൾ പോയിട്ടുണ്ട് ഓൾറെഡി 2 പ്രാവശ്യം പോയ കാരണം പ്ലാൻ മാറ്റി. പിന്നെ സത്യത്തിൽ ഞങ്ങൾ കാണാനുള്ള പ്ലാനിങ് ഉണ്ടായിരുന്നു. വ്ളോഗാണോ പറയണ്ടേ?
ആ അമ്മ ഇതാ ഗൈസ്, അവള് പോവട്ടാ.
പറഞ്ഞിട്ട് എടുക്കണ്ടേ?
അപ്പൊ കൊയങ്ങി ഇതിന്റെ സ്റ്റെപ്പൊക്കെ താഴെ കോട്ടക്കൽ ഇറങ്ങി സ്റ്റെപ്പൊക്കെ
എന്റെ മോൻ ആര് കണ്ടു? 214 സ്റ്റെപ്പ്.
കേറിയിട്ടാ വന്നത് കുഞ്ഞിനെ കൊണ്ടിട്ടാ. അപ്പൊ എന്നോട് വിളിച്ചു ചോദിച്ചാൽ നേരെ വഴി പറഞ്ഞു കൊടുക്കും. പക്ഷെ സർപ്രൈസ് ആയതുകൊണ്ട് വിളിക്കാണ്ട് വന്ന് പെട്ടതാണ്.
പക്ഷെ സർപ്രൈസ്, അതായത് സർപ്രൈസ് കൊടുക്കാൻ വന്നിട്ട് പണി എനിക്ക് കിട്ടി, അതാണ് ഉണ്ടായത്.
അതെ, സർപ്രൈസ് സർപ്രൈസ്
ഇനി മേലാൽ ഞാൻ ആർക്കും സർപ്രൈസ് കൊടുക്കൂല.
എനിക്ക് സർപ്രൈസ് തരാൻ വന്നതാണ്.
പ്രത്യേകിച്ച് കൊടുക്കുന്നു.
പക്ഷെ പണി കിട്ടിയത് വെൾക്കാട്ട് ഗൈസ്. സ്റ്റെപ്പ് കയറി ആകെ കുഴങ്ങി ക്ഷീണിച്ച് വരികയാണ്. ഏതായാലും തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വരെ വന്ന് ഫസ്റ്റായിട്ട് ഞാൻ പറഞ്ഞില്ലേ, യൂട്യൂബിൽ കൂടെ പരിചയപ്പെട്ട ഓൺലൈൻ ഫ്രണ്ടാണ്.
യൂട്യൂബിൽ കൂടെ പരിചയപ്പെട്ട
പിന്നെ ചങ്കായി മാറി. പിന്നെ ബിസി ആയപ്പോൾ മൈൻഡൊന്നും ഇല്ല.
അത് ചെറുതായിട്ട്.
ചെറുതാ. ഇന്ന് രാവിലെ കൂടി കോട്ടക്കുന്ന് പറഞ്ഞപ്പോഴും പറഞ്ഞിട്ടില്ലായിരുന്നു വരുന്നോന്ന്.
പക്ഷെ ഞങ്ങൾക്ക് വിളിക്കുമ്പോ എവിടെയായിരുന്നു അറിയോ?
ആ മിനി ഊട്ടി.
മിനി ഊട്ടി എത്താറായിട്ടുള്ള സമയത്ത് ഞാൻ വിളിച്ചത്.
ആ അപ്പൊ പറഞ്ഞേക്കാണ് നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു.
ഇല്ല, ഞാൻ പിന്നെ വിചാരിച്ചു നിങ്ങൾ സ്റ്റാറ്റസ് കണ്ടിട്ടുണ്ടാവും മിനി ഊട്ടി. ഞാൻ ജസ്റ്റ് ട്രിപ്പ് ഇല്ല, ട്രിപ്പ് ഓൺ ഇട്ടിട്ടുണ്ടായിരുന്നു.
മിനി ഊട്ടി കണ്ടില്ല. ആ ട്രിപ്പ് ഓള്
പിന്നെ ഇട്ടില്ല, പിന്നെ സ്റ്റാറ്റസ് ഒന്നും ഞാൻ ഇട്ടിട്ടില്ല.
ആ ഓള് വണ്ടി ഇങ്ങനെ ഇരിക്കണത്. നമ്മൾ ആയിഷൂട്ടിൽ കിളിനെ വാങ്ങിയിട്ടുണ്ട്.
ആയിഷുട്ടിക്ക് നാളത്തെ കണ്ടന്റ് അത് ഇൻസ്റ്റാഗ്രാമില്.
ഓതാ ആ ഊത് ഊത് ഊതടി വേണ
ഊതടാ, ഊതി കൊടുക്ക്, കാണാനാ എങ്ങനെയുണ്ട് നോക്കാനാ. ആ പല്ല് കണ്ടാലും സബ്സ്ക്രൈബേഴ്സ് മൊത്തം പോകും.
ഊത് ഒന്ന് ഊത് ഐഷു.
അതിനെ ക്യാമറ വെച്ചിട്ട് സംസാരിക്കുള്ളൂ.
വലിയ ഇൻസ്റ്റാഗ്രാമിലെ വലിയ വീഡിയോ ചെയ്യുന്ന ആളാണ് കേട്ടോ. പക്ഷെ ഭയങ്കര മടി. ചെയ്യാ ഊതി കൊടുക്ക്, കേക്കട്ടെ, അവള് സൗണ്ട് കേക്കട്ടെ.
അങ്ങനെ ഞങ്ങൾ കോട്ടക്കുന്നിനോട് ടാറ്റാ ബൈ ബൈ പറഞ്ഞ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ആകെ കൂടി ഈ ഒരു ട്രിപ്പിലെ എൻജോയ്മെൻറ്റ് എന്ന് പറയുന്നത് ആ പുറകിലിരിക്കുന്ന രണ്ടെണ്ണം ഉണ്ടല്ലോ, അവരും കൂടെ ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ഒരു ട്രിപ്പ് വൻ പരാജയമായിരുന്നു. ആകെ കൂടെ ഞങ്ങളൊരു എൻ്റർടൈൻമെൻറ്റ് കണ്ടുപിടിച്ചത് ഈ വണ്ടിയിലിരിക്കുമ്പോൾ കളിക്കുന്ന ഈ ഒരു ഡാൻസും പാട്ടും പിന്നെ കുറച്ച് പരസ്പരം ചളിവാരി എറിയൽ, അതൊക്കെയാണ് ഈ ഒരു ട്രിപ്പിൻ്റെ ഒരു രസമായിട്ട് ഞങ്ങൾക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ ഇതുപോലെ മൂഞ്ചിയ ട്രിപ്പ് പോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, മിനി ഊട്ടി പോയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞങ്ങളുടെ ട്രിപ്പ് ഇതാ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നേരെ വീട്ടിലോട്ടാട്ടോ പോണത്. അവിടെ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം നമുക്ക് ഹസ്ബൻഡ് വീട്ടിലോട്ട് പോകാനായിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ട്രാഫിക് ജാം ഉണ്ടായിരുന്നു. മെല്ലെ മെല്ലെയാണ് ഞങ്ങൾക്ക് പോകാൻ പറ്റിയത് കേട്ടോ. ഏകദേശം ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ടാവും വീട്ടിലെത്തുമ്പോൾ. അപ്പോൾ നമ്മളിതിന് മുമ്പ് അപ്ലോഡ് ചെയ്ത നമ്മുടെ മിനി ഊട്ടി ട്രിപ്പിൻ്റെ വീഡിയോ കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനലിലോട്ട് കാണാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും വീഡിയോസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.